സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ആവശ്യത്തിനായി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന കലാമണ്ഡലം ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് മറുപടി നൽകിയിരിക്കുകയാണ് Thrissur ഇലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ suresh gopi. പാർട്ടി ജില്ലാ അധ്യക്ഷനാണ് പ്രമുഖരുടെ പട്ടിക തയ്യാറാക്കുന്നത്. ഒരാളെയും ഗോപിയാശാനെ കാണുന്നതിനായി ചുമതല ഏൽപ്പിച്ചിട്ടില്ലെന്നുമാണ് suresh gopi വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ സമീപിക്കുന്നതിന് ആളുകളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട എന്റെ എല്ലാ കാര്യങ്ങൾ നോക്കുന്നതും ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നതും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അനീഷുമായിട്ടാണ്. ഗോപിയാശാനെ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മകന്റെ പോസ്റ്റ് ഞാൻ വായിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. നേരത്തെ പലതവണ ഗോപിയാശാനെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും suresh gopi പറയുന്നു. ഒരു തവണ അദ്ദേഹത്തിന് മുണ്ടും നേരിയതും നൽകി വണങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഗോപിയാശാന്റെ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തതടക്കം ഞാനായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ മകന്റെ മനസ്സാണോ ഗോപിയാശാനെന്നും അറിയുകയുമില്ല. പ്രമുഖരായ കലാകാരന്മാരെയും വ്യക്തികളെയും സ്ഥാനാർത്ഥികൾ കാണുന്നത് സ്വാഭാവികമായ കാര്യമാണ്. ഗുരുത്വത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വ്യക്തികളെ കണ്ട് അനുഗ്രഹം നേടുന്നത്. ഗുരുനാഥ തുല്യരായവരെയാണ് കാണുന്നത്. ഗോപിയാശാൻ എനിക്ക് ഗുരുതുല്യനാണ്. ഗുരുവെന്ന നിലയിൽ അദ്ദേഹത്തെ വണങ്ങാൻ ഇനിയും ആഗ്രഹമുണ്ട്. പാർട്ടി ജില്ലാ അധ്യക്ഷനോട് ഈ ആവശ്യം പറയും. എന്നിട്ടും നേരിട്ട് കണ്ട് അനുഗ്രഹം തേടാനായില്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വെറ്റിലയും അടക്കയും മുണ്ടും നേരിയതും സമർപ്പിച്ച് ഗോപിയാശാന് മനസ്സുകൊണ്ട് പൂജയർപ്പിച്ച് അനുഗ്രഹം തേടുമെന്നും suresh gopi പറയുന്നു. അതേസമയം സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെയുള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത് എന്നായിരുന്നു ഗോപിയാശാന്റെ മകൻ രഘു ഗുരുകൃപയുടെ പോസ്റ്റ്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു. എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്, അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്ന്. ഇനിയും ആരും ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കൂട്ടിയാൽ മതി എന്നും കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിക്കെതിരെ ഫേസ്ബുക്കിലെഴുതിയ കുറിപ്പ് വിവാദമായതോടെ കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ കുറിപ്പ് പിൻവലിച്ചിരുന്നു. ഇന്നലെ താനിട്ട പോസ്റ്റ് എല്ലാവരും ചർച്ചയാക്കിയിരുന്നു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് പോസ്റ്റെന്നും ഈ ചർച്ച അവസാനിപ്പിക്കണമെന്നുമായിരുന്നു വിശദീകരണം.